സൗദിയിൽ മീഡിയവൺ സംഘടിപ്പിക്കുന്ന ഫ്യൂച്ചർ സമ്മിറ്റിന്റെ ഭാഗമായുള്ള ബിസിനസ് എക്സലൻസ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. വിവിധ കാറ്റഗറികളിലായി എട്ട് പുരസ്കാരങ്ങളാണ് ശ്രദ്ധേയമായ ബിസിനസ് ജേതാക്കൾക്ക് സമ്മാനിക്കുന്നത്. തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ ദമാമിലും റിയാദിലും നടക്കുന്ന ഫ്യൂച്ചർ സമ്മിറ്റിൽ saudi മന്ത്രാലയ മേധാവികൾ പുരസ്കാരം സമ്മാനിക്കും.
മീഡിയവൺ ഫ്യൂച്ചർ സമ്മിറ്റിന്റെ ഭാഗമായുള്ള ബിസിനസ് എക്സലൻസ് പുരസ്കാരങ്ങളാണ് പ്രഖ്യാപിച്ചത്. സൗദിയിലെ മുൻനിര ഇന്ത്യൻ കമ്പനിയായ എക്സ്പെർട്ടൈസ് ഗ്രൂപ്പ് സിഇഒ മുഹമ്മദ് ആഷിഫിനാണ് ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം.
ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം, ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് നേടുന്നത് ആരാണ്? Muhammad Ashif, C E O, Expertise Group.
Excellence in consumer durable and home appliances കാറ്റഗറിയിൽ സമഗ്ര നേട്ടത്തിനുള്ള പുരസ്കാരത്തിന് പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് എം ഡി പീറ്റർ പോൾ പിട്ടാപ്പിള്ളിലും അർഹനായി. സൗദിയിലെ ബിസിനസ് കൺസൾട്ടൻസി മേഖലയിലൂടെ ഇന്ത്യൻ നിക്ഷേപകർക്ക് തുണയായ നേട്ടത്തിന് അറബ് ഡ്രീംസ് എം ഡിയും സിഇഒയുമായ അമീർ മുസ്തഫ, മുനീർ മുസ്തഫ എന്നിവർക്കാണ് എക്സലൻസ് പുരസ്കാരം. Woman Entrepreneur of the Year പുരസ്കാരത്തിന് അർഹയായത് അൽബിനിയ എന്ന ബ്രാൻഡിലൂടെ ബ്യൂട്ടി ഹെൽത്ത് കെയർ മേഖലയിൽ സൗദിയിൽ ആധിപത്യം സ്ഥാപിച്ച സുനിത സുരേഷിനാണ്. ലോജിസ്റ്റിക്സ് മേഖലയിലെ നേട്ടത്തിന് easy cargo chairman Athif Abdulla, M D Ashraf Koppakkara എന്നിവർ അർഹരായി. I T മേഖലയിലെ സമഗ്ര നേട്ടത്തിനുള്ള പുരസ്കാരം സിവ്ര ടെക്നോളജീസ് ഫൗണ്ടർ ആൻഡ് സിഇഒ മാറൂഫ് പൂളമണ്ണക്കാണ്.
Financial consulting and advisory മേഖലയിലെ പുരസ്കാരം ആക്യുറേറ്റ് ഗ്ലോബൽ സിഇഒ നൌഷാദ് മുഹമ്മദും സ്വന്തമാക്കി. എക്സലൻസ് ഇൻ ഫിൻടെക് മേഖലയിലെ പുരസ്കാരം എത്തിക് ഫിൻ സിഇഒയും കോ ഫൗണ്ടറുമായ നദീർ വി കെക്കാണ്. നാളെ ദമാമിലും ചൊവ്വാഴ്ച റിയാദിലും നടക്കുന്ന ഫ്യൂച്ചർ സമ്മിറ്റിൽ saudi മന്ത്രാലയത്തിലെ പ്രമുഖർ പുരസ്കാരം സമ്മാനിക്കും. Media one, Riyadh.